ഇന്ന് 10,936 മദ്രസകളിലായി 11,44,078 വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മദ്രസകൾക്കൊക്കെ ഇതൊക്കെ സമസ്തയുടേതാണ് എന്ന് അവകാശപ്പെടാൻ കാരണമെന്ത് എന്നൊരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. ഞാനതിന് പറയാം. ഇങ്ങനെ 11 ലക്ഷത്തിലധികം വരുന്ന വിദ്യാർത്ഥികൾ ദീനി വിദ്യാഭ്യാസം പഠിക്കുന്ന സ്ഥിരമായൊരു സംവിധാനം ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. ഇത് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ ഫലപ്രദമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ്. ഈ മദ്രസയുടെ എണ്ണവും മദ്രസയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണവും ഒരുപക്ഷെ ഇതിനേക്കാൾ വർദ്ധിപ്പിക്കാവുന്ന ഒരു സംവിധാനമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ മദ്രസയിലേക്ക് എല്ലാ വിഭാഗം വിദ്യാർത്ഥികൾക്കും വരാൻ, എല്ലാ രക്ഷിതാക്കളും അവരുടെ വിദ്യാർത്ഥികളെ ചേർക്കാൻ, എല്ലാവർക്കും പഠിക്കാൻ സൗകര്യപ്രദമായ, എല്ലാവർക്കും സ്വീകാര്യമായ ഒരു പാഠ്യപദ്ധതിയും സിലബസുമാണെങ്കിൽ ഒരുപക്ഷെ സമസ്തയുടെ മദ്രസയുടെ എണ്ണം ഇനിയും വർദ്ധിക്കും, കുട്ടികളുടെ എണ്ണവും വർദ്ധിക്കും. ഇവിടുത്തെ മറ്റു അവാന്തര വിഭാഗങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന മദ്രസകൾ അവർ പറയും, ഈ മദ്രസകൾ നമുക്ക് നടത്തണ്ട, സാമ്പത്തികമായ ചെലവൊന്നുമില്ലാതെ തന്നെ സമസ്തയുടെ മദ്രസയിലേക്ക് പറഞ്ഞയച്ചാൽ മതി. പക്ഷേ അവർക്കൊന്നും സ്വീകാര്യമായ രീതിയിലുള്ള ഒരു പാഠ്യപദ്ധതിയല്ല സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് സംവിധാനിച്ചത്. അതിന്റെ അർത്ഥം കുഞ്ഞുനാളുകൾ തന്നെ കുട്ടികൾ പഠിക്കേണ്ട ദീൻ, ആ ദീനീ വിദ്യാഭ്യാസം അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശത്തിലായിരിക്കണമെന്ന കണിശമായൊരു സമീപനമാണ്. പ്രാഥമികമായ മദ്രസകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത്യാവശ്യം നിസ്കരിക്കാനും നോമ്പ് നോക്കാനും ഖുർആൻ പാരായണം ചെയ്യാനും പ്രാഥമികമായ മതപരമായ അറിവുകൾ മാത്രം മതി എന്നൊരു ധാരണയോടുകൂടി എല്ലാവർക്കും പഠിക്കാൻ കഴിയുന്നൊരു മദ്രസ സംവിധാനമായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ സമസ്തയുടെ മദ്രസകളുടെയും മദ്രസയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെയും എണ്ണത്തിൽ വലിയ തോതിൽ വർധനയുണ്ടായിരുന്നു. ഇവിടെ നമ്മുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ ചിന്തിച്ചത് അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾക്ക് അനുസൃതമായൊരു പാഠ്യപദ്ധതി തയ്യാറാക്കുകയും ആ പാഠ്യപദ്ധതി പ്രകാരം പഠിപ്പിക്കാൻ കഴിയുന്നൊരു മദ്രസ സംവിധാനം ഒരുക്കിയാൽ മാത്രമേ പരിശുദ്ധമായ ഇസ്ലാമിന്റെ നേർരൂപമനുസരിച്ചുകൊണ്ട് ദീൻ പഠിക്കാനും പരിശീലിപ്പിക്കാനും ആ തർബിയത്തിൽ വളരുന്ന ഒരു സമൂഹത്തെ വളർത്തിക്കൊണ്ടുവരാനും സാധിക്കുകയുള്ളൂ എന്ന് നമ്മുടെ പണ്ഡിതന്മാർ തീരുമാനിച്ചു. അതനുസരിച്ച് മുന്നോട്ട് പോകുന്നു. ഈ മദ്രസ സംവിധാനങ്ങൾക്ക് അടുത്ത കാലത്ത് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. അഥവാ നമ്മുടെ നാടുകളിലൊക്കെ സ്വകാര്യ സ്കൂളുകൾ വർദ്ധിച്ചു വന്നപ്പോ പലപ്പോഴും മദ്രസയിൽ കുട്ടികൾ പഠിക്കാൻ വേണ്ടി വരുന്നു, ഏതാനും മിനിറ്റുകൾ കഴിയുമ്പോഴേക്ക് അല്ലെങ്കിൽ അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ കഴിയുമ്പോഴേക്ക് സ്കൂളിൽ പോകാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികൾ മദ്രസയിൽ നിന്നിറങ്ങി സ്കൂൾ ബസിന്റെ സമയമനുസരിച്ചുകൊണ്ട് മദ്രസ പഠനം അവസാനിപ്പിക്കുന്ന രീതിയുണ്ട്.
സ്വാഭാവികമായും കുട്ടികൾ മദ്രസയിലും പഠിക്കുന്നുണ്ട്, സ്കൂളിലും പഠിക്കുന്നുണ്ട്. പക്ഷേ മദ്രസ വിദ്യാഭ്യാസം ഫലപ്രദമാകുന്നില്ല. ഇങ്ങനെ അവസ്ഥ വന്നപ്പോഴാണ് ഇവിടെയുള്ള സ്വകാര്യ സ്കൂളുകളിൽ കേവലം മോറൽ ക്ലാസുകൾ എന്ന് പറഞ്ഞുകൊണ്ട് അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഒരു ഉസ്താദിനെ കൊണ്ടൊരു പ്രസംഗം ചെയ്യിപ്പിച്ച് അവിടെ ഈ മദ്രസ വിദ്യാഭ്യാസമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴും കുട്ടികൾക്ക് ലഭ്യമാകേണ്ട യഥാർത്ഥ ദീനീ വിദ്യാഭ്യാസം നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഈ ദീനീ വിദ്യാഭ്യാസം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഈ സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കൃത്യമായ മദ്രസ വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അസ്മി എന്ന് പറയുന്ന സംവിധാനത്തിന് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് രൂപം നൽകി. ഇന്ന് അത് തുടക്കം കുറിച്ചിട്ട് 2-3 വർഷമേ ആയുള്ളൂ. 353 സ്കൂളുകൾ ഈ സംവിധാനത്തിൽ അഫിലിയേറ്റ് ചെയ്തുകൊണ്ട് ഏകദേശം 26,000-ലധികം വിദ്യാർത്ഥികൾ അതിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മദ്രസയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന എണ്ണത്തേക്കാൾ പുറമെയാണിത്. അതിനു പുറമെ ഇവിടെയും പഠിക്കാൻ കഴിയാതെ മദ്രസ വിദ്യാഭ്യാസം ലഭ്യമാകാത്ത വിദ്യാർത്ഥികൾക്ക് മദ്രസകൾ ലഭ്യമല്ല, സ്കൂളുകളിൽ മദ്രസ വിദ്യാഭ്യാസവും ലഭ്യമല്ല. അത്തരം പ്രദേശങ്ങളിൽ താമസിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് വീണ്ടും ഒരു പദ്ധതിയായിട്ട് വന്നു, ഇ ലേണിംഗ് മദ്രസ എന്ന് പറയുന്ന ഒരു സംവിധാനം. ഓൺലൈനിലൂടെ മദ്രസ വിദ്യാഭ്യാസം ലഭ്യമാക്കുന്നതിന് വേണ്ടി ഒരു പദ്ധതിക്ക് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് രൂപം നൽകി. ഇത് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസകൾ ഇല്ലാത്ത ലോകത്തുള്ള ഏത് പ്രദേശങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്കും പഠിക്കാൻ സൗകര്യപ്രദമായ ഒരു സംവിധാനമായിട്ടാണ് ആരംഭിച്ചത്. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസകൾ ഇന്ന് കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും ലക്ഷദ്വീപിലും നമ്മുടെ ദാറുൽ ഹുദയുടെ ഹാദിയ സംവിധാനത്തിന്റെ ഒക്കെ ഭാഗമായിട്ട് മറ്റു പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ മെല്ലെ മെല്ലെ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഗൾഫ് രാജ്യങ്ങളിലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമസ്തയുടെ മദ്രസ സംവിധാനങ്ങളുണ്ട്. പക്ഷേ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ഇ ലേണിംഗ് മദ്രസ ആരംഭിച്ചപ്പോഴാണ് കേരളത്തിൽ മതവിദ്യാഭ്യാസ രംഗത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളെ ലോകം തന്നെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ ചിത്രം നമ്മുടെ മുമ്പിലെത്തുന്നത്. ഇ ലേണിംഗ് മദ്രസ ആരംഭിച്ചപ്പോ ഇന്ന് ലോകത്തെ 27 രാജ്യങ്ങളിൽ, ഞാനിത് അതിശയോക്തിക്ക് വേണ്ടി പറയുന്നതല്ല, ലോകത്തെ 27 രാജ്യങ്ങളിൽ ഇന്ന് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ ഈ മദ്രസയിൽ, ഇ ലേണിംഗ് മദ്രസയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അവർ ജീവിതത്തിൽ കേരളം കാണാത്തവരാണ്, ജീവിതത്തിൽ ഇന്ത്യയിലേക്ക് വരാത്തവരാണ്, മലയാള ഭാഷ പോലും അറിയാത്തവരാണ്, ഇന്ത്യയെക്കുറിച്ച് പരിചിതമില്ലാത്തവരാണ്. പക്ഷെ അവർക്കൊന്നറിയാം, പരിശുദ്ധമായ ദീനിന്റെ യഥാർത്ഥ അറിവ് പകരാനും പകർത്താനും തർബിയത്ത് ലഭിക്കാനും കേരളത്തിൽ, ഇന്ത്യയിൽ ഒരു സംസ്ഥാനമുണ്ട്. കേരളത്തിൽ അവിടെ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് സമസ്ത കേരള ജംഇയ്യത്തുലമ ഉണ്ടാക്കിയിട്ടുള്ള ഒരു മതവിദ്യാഭ്യാസ സംവിധാനമുണ്ട്. ആ മതവിദ്യാഭ്യാസ സംവിധാനം ലോകത്തിന് തന്നെ കിടയറ്റ രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന ഫലപ്രദമായ ഒരു സംവിധാനമാണെന്ന് ലോകത്ത് നേരത്തെ പരിചയമുണ്ട്. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ആ ഇ ലേണിംഗ് മദ്രസ ആരംഭിച്ചപ്പോ ഇന്ന് ലോകത്തെ 27 രാജ്യങ്ങളിൽ, പാശ്ചാത്യ രാജ്യങ്ങളിൽ ഉൾപ്പെടെ ഇ ലേണിംഗ് മദ്രസകൾ വിപുലമായി ഇന്ന് ഓൺലൈൻ സംവിധാനത്തിലൂടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുലമ ദീനി വിദ്യാഭ്യാസ രംഗത്ത് എത്രത്തോളം സൂക്ഷ്മതയോടുകൂടിയാണ്, അഥവാ നമ്മുടെ വീട്ടിൽ പിറക്കുന്ന ഒരു കുഞ്ഞിന് പോലും ദീനി വിദ്യാഭ്യാസം ലഭ്യമാകാത്ത ഒരു സാഹചര്യവും ഇല്ലാതിരിക്കാൻ വേണ്ടി അത് ഒന്നല്ലെങ്കിൽ മറ്റൊന്ന്, അതല്ലെങ്കിൽ മറ്റൊന്ന് എന്ന രീതിയിൽ അത് പഴുതടച്ചുകൊണ്ട് ആർക്കും ദീനി വിദ്യാഭ്യാസം നഷ്ടപ്പെട്ടു പോകരുത് എന്ന കണിശമായ താല്പര്യത്തോടു കൂടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുലമ ഇത്തരമൊരു സംവിധാനം ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് പുറമെ നമ്മുടെ പെൺകുട്ടികൾക്ക് വേണ്ടി വിദ്യാഭ്യാസ സംവിധാനങ്ങൾ, അതേപോലെ പ്രീ സ്കൂളുകൾ നടത്തും. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. സമസ്ത കേരള ജംഇയ്യത്തുലമയും പോഷക സംഘടനകളും നേരിട്ട് നടത്തുന്ന, അതിന്റെ മറ്റു രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മുടെ കേരളത്തിനകത്തും പുറത്തും നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ഇതിന്റെ താല്പര്യം? എന്താണ് ഇതിന്റെ താല്പര്യം? നമ്മൾ അറിയേണ്ട കാര്യം, നമ്മുടെ രാജ്യത്ത് 6 മുതൽ 14 വയസ്സ് വരെയുള്ള ഏത് ആൺകുട്ടിക്കും പെൺകുട്ടിക്കും നിർബന്ധിതവും സൗജന്യവുമായി വിദ്യാഭ്യാസം നൽകണമെന്നത് ഈ രാജ്യത്തെ മൗലികമായ അവകാശമാണ്. വിദ്യാഭ്യാസം നിഷേധിക്കാൻ പാടില്ല. ഈ രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും, മുഴുവൻ പൗരന്മാർക്കും ഈ പ്രായപരിധിയിലുള്ള കുട്ടികൾക്ക് നിർബന്ധിതമായ വിദ്യാഭ്യാസം നൽകണമെന്നാണ് നിയമം. അത് വിദ്യാർത്ഥിയുടെ മൗലികമായ അവകാശമാണ്. അങ്ങനെ സൗജന്യമായി വിദ്യാഭ്യാസം നൽകാമെന്ന മൗലികമായ അവകാശമുണ്ടായിരിക്കെയാണ് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് വലിയ വലിയ പടുകൂറ്റൻ കെട്ടിടങ്ങൾ ഉണ്ടാക്കി നമ്മുടെ ഉസ്താദുമാരും കാരണവന്മാരും ഉലമാക്കളും ഉമറാക്കളും ഒക്കെ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് നമ്മുടെ മഹല്ല് സംവിധാനങ്ങളിലൂടെ നൂറുകണക്കിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കെട്ടിപ്പൊക്കിയത്. എന്തിനാണത്? സൗജന്യമായിട്ട് സർക്കാർ തന്നെ വിദ്യാഭ്യാസം നൽകുന്നൊരു നാട്ടിൽ ആ വിദ്യാഭ്യാസ സംവിധാനം ഉണ്ടായിരിക്കെ തന്നെ നമ്മൾ കുറച്ചുകൂടി കുട്ടികളെ ഇത്തരമൊരു സംവിധാനത്തിലൂടെ വളർത്തിക്കൊണ്ടുവരണം. അതിനുവേണ്ടി എത്ര കോടികൾ ചെലവഴിച്ചാലും എത്ര ത്യാഗം ചെയ്താലും എത്ര അധ്വാനിച്ചാലും വേണ്ടില്ല, മതബോധമുള്ള, ആവശ്യത്തിന് ഭൗതിക വിദ്യാഭ്യാസമുള്ള ഒരു തലമുറയെ നമ്മുടെ നാട്ടിൽ വളർത്തിക്കൊണ്ടുവരണമെന്ന താല്പര്യത്തിലേക്ക് നമ്മുടെ സമുദായം മുന്നോട്ട് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്?
പരിശുദ്ധമായ ദീനിനെ അതിന്റെ യഥാർത്ഥ സ്രോതസ്സിൽ നിന്ന് പഠിച്ചുകൊണ്ട്, പരിശീലിച്ചുകൊണ്ട്, തർബിയത്ത് ലഭ്യമായിക്കൊണ്ട് ഒരു യഥാർത്ഥ മുസ്ലിം ഉമ്മത്ത് ഈ സമൂഹത്തിൽ തലമുറകൾ മാറി മാറി വന്നാലും നിലനിൽക്കണം എന്ന താല്പര്യത്തിന്റെ ഭാഗമാണ്. ഈ കണിശവും സൂക്ഷ്മമായിട്ടുള്ള ഒരു താല്പര്യത്തിന്റെ ഭാഗമായിട്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുലമ വിദ്യാഭ്യാസ രംഗത്ത് ആദർശപരമായി അത് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രമേ നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനങ്ങൾ മുന്നോട്ട് പോകാൻ പാടുള്ളൂ എന്ന കണിശമായ ഒരു താല്പര്യമുണ്ടാകുന്നത്. അതെവിടെയെങ്കിലും കയ്യേറിയിട്ട് അധികാരം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടല്ല. അത് സമസ്ത കേരള ജംഇയ്യത്തുലമക്കൊരു മേധാവിത്വം ഉണ്ടാകണമെന്ന ഒരു അഹന്തയുടെ ഭാഗമായിട്ടല്ല. സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് എല്ലാം വെട്ടിപ്പിടിച്ചുകൊണ്ട് എല്ലാം ഞങ്ങളുടെ നിയന്ത്രണത്തിലാകണമെന്ന അഹങ്കാരത്തിന്റെ ഭാഗമായിട്ടല്ല. പരിശുദ്ധമായ ദീൻ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവർക്ക് ആദർശപരമായി വഴിതെറ്റി സഞ്ചരിച്ചാലുണ്ടാകുന്ന അപകടകരമായ കാഴ്ചകൾ നമ്മൾ ഇന്നവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് മതേതര യുക്തിവാദികൾ സമൂഹത്തിൽ കടന്നു വരുമ്പോ മതയുക്തിവാദികളും നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരുന്നു എന്ന് നമ്മൾ കാണാതിരുന്നുകൂടാ. നമ്മൾ ലിബറലിസത്തെ കുറിച്ച്, യുക്തിവാദികളെ കുറിച്ച്, നിരീശ്വരവാദികളെ കുറിച്ച് പറയാറുണ്ട്. അവരാരാണ്? അവർ ദൈവനിഷേധികളാണ്, അവർ മതനിഷേധികളാണ്. പക്ഷേ ആ ദൈവനിഷേധികളെക്കുറിച്ചും മതനിഷേധികളെക്കുറിച്ചും അത്തരം നിരീശ്വര നിർമ്മിത പ്രസ്ഥാനങ്ങളെക്കുറിച്ചും ജാഗ്രത പാലിക്കുമ്പോ, അതിനെതിരായ നിരന്തരമായ ബോധവൽക്കരണം നടത്തുമ്പോ, വിശുദ്ധമായ ഖുർആനും ഹദീസും അതേപോലെയുള്ള പ്രമാണങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഹദീസ് നിഷേധിക്കുന്ന, ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്യുന്ന, മതത്തിന്റെ പ്രമാണങ്ങളെ സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ചുകൊണ്ട് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് തങ്ങളുടെ നിക്ഷിപ്തമായ താല്പര്യത്തിന് വേണ്ടി മതത്തിന്റെ പ്രമാണങ്ങളിൽ കൈകടത്തുന്ന അപകടകരമായ മതയുക്തിവാദവും നമ്മുടെ സമൂഹത്തിൽ കടന്നു വരുന്നു എന്ന് കാണാതിരുന്നുകൂടാ. അതുകൊണ്ട് മതയുക്തിവാദമാണെങ്കിലും മതേതര യുക്തിവാദമാണെങ്കിലും ബിദഈ പ്രസ്ഥാനങ്ങളാണെങ്കിലും ലിബറലിസമാണെങ്കിലും ഇത് നമ്മുടെ വിശ്വാസത്തെ അപകടപ്പെടുത്തുന്ന അപകടകരമായ ആശയമാണെന്ന തിരിച്ചറിവുണ്ടായതുകൊണ്ടാണ് പരിശുദ്ധമായ ദീൻ പഠിക്കുമ്പോ എങ്ങനെയെങ്കിലും നിസ്കാരം പഠിച്ചാൽ പോരാ, എങ്ങനെയെങ്കിലും ഖുർആൻ പാരായണം ചെയ്താൽ പഠിച്ചാൽ പോരാ, എങ്ങനെയെങ്കിലും ഖുർആൻ വ്യാഖ്യാനിച്ചാൽ പോരാ, അത് ദീനിന്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി പ്രാമാണികമായ പണ്ഡിതന്മാർ എങ്ങനെയാണ് പരിശുദ്ധമായ മതത്തെ, ദീനിനെ ഈ സമൂഹത്തിന് മുന്നിൽ പഠിപ്പിച്ചതും പരിശീലിപ്പിച്ചതും അതേ പാരമ്പര്യത്തിന്റെ വഴിയിലൂടെ തന്നെ ഈ സമൂഹം മുന്നോട്ട് പോകണമെന്ന കണിശമായ താല്പര്യമാണ്. സമസ്ത കേരള ജംഇയ്യത്തുലമ ഇങ്ങനൊരു താല്പര്യം എടുക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നിങ്ങൾ ആലോചിക്കണം. അതിനുവേണ്ടി സ്ഥാപിച്ചൊരു സംഘടന, അതിനുവേണ്ടി മാത്രം സ്ഥാപിച്ചൊരു സംഘടന സമസ്ത കേരള ജംഇയ്യത്തുലമ സ്ഥാപിച്ചത് അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ പ്രചാരണത്തിനും അതിനെതിരായി വരുന്ന ആശയങ്ങളെ പ്രതിരോധിക്കാനുമാണ്. അതാണ് ഇതിന്റെ പ്രഥമമായ അജണ്ടയും ലക്ഷ്യവും.